Hello friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഏത്തപ്പഴം കൊണ്ട് ആരെയും കൊതിപ്പിക്കുന്ന തരത്തിലുള്ളൊരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു പലഹാരമാണിത്. ഞാനിപ്പോൾ അതിനായിട്ട് ഇതിൽ നിന്നും നല്ലപോലെ പഴുത്ത ഒരു 4 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നല്ലപോലെ പഴുത്ത പഴം തന്നെ വേണം കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. 5-6 ഏലക്കായ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഞാനൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. ചിരകിയ തേങ്ങ എത്രയും എടുത്തിട്ടുണ്ട്. കുറച്ച് അരിപ്പൊടിയും എടുക്കാം. അതുപോലെ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അത് ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി ഇത് ആ നെയ്യിലിട്ടൊന്ന് നല്ല പോലെ വഴറ്റിയെടുക്കാം. നല്ല പോലെ വെന്ത് കിട്ടണം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. ഇതിപ്പോൾ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ നല്ലപോലെ ഉടച്ചെടുക്കണം. ഈ ഒരു പാകമായി വരുമ്പോൾ നമുക്ക് പൊടിച്ചു വെച്ച പഞ്ചസാരയും ഏലക്കായും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയെടുക്കാം. പഞ്ചസാരയും ഏത്തപ്പഴവും നല്ലപോലെ മിക്സായി കഴിയുമ്പോൾ നമുക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സായി വന്നു കഴിയുമ്പോൾ നമുക്കത് ആ പാനിൽ നിന്നും മാറ്റി വയ്ക്കാം. അതൊന്ന് ചൂടാറി വരട്ടെ. ഇനി അതേ പാൻ ഒന്നുകൂടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് എടുത്തു വെച്ച അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് വറുക്കൊന്നും വേണ്ട, പതിയെ ഒന്ന് ചൂടായി കിട്ടണം. ഒന്നങ്ങോട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്ക് പഴത്തിൻ്റെ മിക്സിലേക്ക് ഈ അരിപ്പൊടിയും കൂടെ കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചൂടാറി കഴിയുമ്പോൾ കൈ കൊണ്ട് ഇതുപോലെ നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം കുറച്ചെടുത്ത് ഓരോ ബൗളാക്കി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. നമുക്ക് അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് ചൂടാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഇതിനകത്തേക്ക് വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഒന്ന് മുരിച്ചെടുക്കാം. ഒരു സൈഡ് മുരിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ ദാ ഞാനെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പഞ്ചസാര ഇടേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല രുചിയാണ്. എല്ലാവരും മണം കേൾക്കുമ്പോൾ തന്നെ തിന്നാനായിട്ട് വരും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.